ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
muvattupuzha യിലെ സിവിൽ സർവ്വീസ് അക്കാദമി ഉപകേന്ദ്രം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം ഇനി സ്കിൽ ഡെവലപ്മെന്റ് സെന്ററായി മാറും. സിവിൽ സർവ്വീസ് അക്കാദമി ഉപകേന്ദ്രം muvattupuzha യിൽ നിന്ന് ആലുവയിലേക്ക് മാറ്റിയതോടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടന്നിരുന്ന കെട്ടിടത്തിലാണ് സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ആരംഭിക്കുന്നത്.
സിവിൽ സർവീസ് അക്കാദമി ഉപകേന്ദ്രം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം ഇനി സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ. സിവിൽ സർവീസ് അക്കാദമി ഉപകേന്ദ്രം muvattupuzha യിൽ നിന്നും ആലുവയിലേക്ക് മാറ്റിയതോടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു കെട്ടിടം. ഇവിടെ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ആരംഭിക്കാൻ സർക്കാർ അനുവാദം നൽകിയതായി മാത്യു കുഴൽനാടൻ എം എൽ എ അറിയിച്ചു. ഇത് സംബന്ധിച്ചുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവും നിലവിൽ വന്നു. വെബ് ഡെവലപ്പർ, ഫിറ്റ്നസ് ട്രെയിനർ എന്നീ രണ്ട് കോഴ്സുകൾക്കാണ് ആദ്യഘട്ടത്തിൽ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലാണ് സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ആരംഭിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വിവിധ മേഖലകളിൽ നൈപുണ്യ പരിശീലനം നൽകുകയും സ്ഥിരമായ വരുമാനം ഉറപ്പാക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യുന്നതാണ് സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ലക്ഷ്യമിടുന്നത്. തൊഴിലവസരങ്ങളും വ്യക്തിഗത വളർച്ചയും വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് പരിശീലനം നൽകുന്നത്. ആധുനിക ലൈബ്രറിയും ഡിജിറ്റൽ പഠന ക്ലാസുകളും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ സൗകര്യങ്ങൾ കൂടി ഒരുക്കിയാൽ ആധുനികമായ പല കോഴ്സുകളും ഇവിടെ ആരംഭിക്കാൻ സാധിക്കുമെന്നും എം എൽ എ പറഞ്ഞു. ഗ്രാമീണ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് സിവിൽ സർവീസ് പരീക്ഷകൾക്ക് മികച്ച പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ യു ഡി എഫ് സർക്കാർ സിവിൽ സർവീസ് അക്കാദമിയുടെ നാലാമത്തെ ഉപകേന്ദ്രം muvattupuzha യിൽ സ്ഥാപിക്കുന്നത്. എറണാകുളം, ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകളിലെ വിദ്യാർത്ഥികൾക്ക് ഈ ഉപകേന്ദ്രം ഏറെ പ്രയോജനകരമായിരുന്നു. എന്നാൽ വിദ്യാർത്ഥികളുടെ കുറവ് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ വർഷം ആലുവയിലേക്ക് ഉപകേന്ദ്രം മാറ്റി സ്ഥാപിച്ചു. വിദ്യാർത്ഥികൾക്ക് എത്തിച്ചേരാനുള്ള സൗകര്യം കണക്കിലെടുത്താണ് റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന ആലുവയിലേക്ക് ഉപകേന്ദ്രം മാറ്റുന്നതെന്നാണ് അന്ന് അധികൃതർ വിശദീകരിച്ചത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.